പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
മാലിന്യമെന്ന് കരുതി വഴിയിൽനിന്ന് കിട്ടിയ ചാക്ക് പൊട്ടിച്ചു നോക്കിയപ്പോൾ ഹോൾസെയിലായി വാങ്ങിയ പലചരക്ക് സാധനങ്ങൾ. ആളെ കണ്ടെത്തി തിരിച്ചു കൊടുത്ത് മാതൃകയായി wadakkanchery നഗരസഭ ഹരിത കർമ്മ സേന.
വഴിയിൽ കണ്ട ചാക്കുകെട്ടുകൾ മാലിന്യമാണെന്ന് കരുതി എം സി എഫിലേക്ക് കൊണ്ടുപോയി കെട്ടഴിച്ച് പരിശോധിച്ചതാണ് wadakkanchery നഗരസഭയിലെ ഹരിതകർമ്മസേനാംഗങ്ങളായ ജിനിയും അജിതയും. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു കണ്ട കാഴ്ച. ഏതോ കടയിലേക്ക് ഹോൾസെയിലായി വാങ്ങിയ പലചരക്ക് സാധനങ്ങളായിരുന്നു. അഞ്ച് കിലോയോളം വറ്റൽമുളകും ഏതാണ്ട് അത്ര തന്നെ വരുന്ന മഞ്ഞൾപ്പൊടിയുടെ മഞ്ഞൾപ്പൊടിയുടെ ലൂസ് പാക്കറ്റും നാലഞ്ച് ബോക്സ് വാഷിംഗ് സോപ്പുകളും കണ്ടപ്പോൾ ഊഹിച്ചത് ഏതോ ഷോപ്പുടമയുടെ കയ്യിൽ നിന്നും വീണു പോയതാണെന്നാണ്. ആരാണെന്നറിയാൻ ബില്ലോ മറ്റു രേഖകളൊന്നും തന്നെ കെട്ടിലുണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ആരുടേതാണെന്ന് കണ്ടെത്താൻ മെനക്കെടാതെ അവ വീതിച്ചെടുക്കുകയോ മറ്റു മാലിന്യങ്ങൾക്കൊപ്പം മാറ്റിയിടുകയോ ചെയ്യാമായിരുന്നു. എന്നാൽ അവർക്കതിന് മനസ്സ് വന്നില്ല. അവർ ഒന്നുകൂടി വിശദമായി ആ ചാക്കുകെട്ടുകൾ പരിശോധിച്ചു. അപ്പോഴാണ് ചാക്കിന് മേലെ ഗംഗാധരൻ പുതുരുത്തി എന്ന പേര് കണ്ടത്. ഉടൻ തന്നെ അവർ ആ ഭാഗത്ത് ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരെ വിളിച്ച് ഈ പേരിലുള്ള ഏതെങ്കിലും കച്ചവടക്കാരനുണ്ടോ എന്ന് അന്വേഷിച്ചു. അന്വേഷണത്തിനൊടുവിൽ ആളെ കണ്ടെത്തി. പുതുരുത്തി മെയ്യമ്പടിയിൽ ഗംഗാധരൻ സ്റ്റോഴ്സ് എന്ന പേരിൽ പലചരക്ക് കച്ചവടം നടത്തുന്ന ഗംഗാധരന്റെ കടയിലേക്ക് പട്ടാമ്പി ട്രേഡേഴ്സിൽ നിന്നും വിതരണത്തിന് കൊണ്ടുപോയ പലചരക്ക് സാധനങ്ങളായിരുന്നു അവ. അന്വേഷിച്ചപ്പോൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ കിട്ടാത്തതിനാൽ ഗംഗാധരൻ പരാതി നൽകിയിരിക്കുകയായിരുന്നു. തങ്ങൾ പാക്ക് ചെയ്തു വിട്ട സാധനങ്ങൾ ഡെലിവറിയാകാത്തതിനാൽ ആശയക്കുഴപ്പത്തിലായിരുന്നു ജീവനക്കാരും. ഹരിതകർമ്മസേനയുടെ തക്കതായ ഇടപെടൽ മൂലം ദീർഘനാൾ നീണ്ടുനിന്ന വാണിജ്യബന്ധത്തിൽ ഉണ്ടായേക്കാവുന്ന വിള്ളലൊഴിവായതിന്റെ ആശ്വാസത്തിലാണ് ഇരുകൂട്ടരും. അധികം താമസിയാതെ തന്നെ ജിനിയും കൂട്ടരും നഗരസഭാ അധികാരികൾക്കൊപ്പമെത്തി പലചരക്ക് സാധനങ്ങൾ കൈമാറി. ഹരിതകർമ്മസേനയുടെ മുണ്ടത്തിക്കോട് വിഭാഗം ക്ലസ്റ്ററിൽ പ്രവർത്തിക്കുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ജിനിയും അജിതയും. ജിനി ഹരിതകർമ്മസേനയുടെ ഇലക്ട്രിക് ഓട്ടോ ഓടിക്കുകയാണ്. ഹരിതകർമ്മസേനയുടെ സത്യസന്ധതയെയും നിസ്വാർത്ഥ സേവനത്തെയും ചെയർമാൻ പ്രത്യേകം അഭിനന്ദിച്ചു. V C V news, Vadakkanchery.